ഭാരതത്തിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ എത്തുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ നരേന്ദ്രമോദി സർക്കാർ നിരന്തരം പ്രതിജ്ഞാബദ്ധമാണ്. തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ഇനി മുതൽ സീ പ്ലെയിനിൽ പറന്നിറങ്ങാം എന്ന തീരുമാനവും അതിന്റെ ഒരു ബാക്കിപത്രമാണ്. അത്തരമൊരു ചരിത്രഘട്ടത്തിന് സാക്ഷിയാവുകയാണ് തിരുപ്പതി. UDAN പ്രാദേശിക കണക്ടിവിറ്റി സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് സീ പ്ലെയിൻ സർവീസ് തിരുപ്പതിയിൽ ലോഞ്ച് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യത്തോടെ ആയിരിക്കും സീ പ്ലെയിൻ പ്രവർത്തനം ആരംഭിക്കുക. കല്യാണി അണക്കെട്ടായിരിക്കും സീ പ്ലെയിന് പറന്നിറങ്ങാനുള്ള സ്ഥലമാവുക. എല്ലാ മാസവും ലക്ഷക്കണക്കിന് തീർത്ഥാടകരും സഞ്ചാരികളുമാണ് തിരുപ്പതിയിലേക്ക് എത്തുന്നത്. വെങ്കടേശ്വര ക്ഷേത്രമാണ് തിരുപ്പതിയുടെ പ്രധാന ആകർഷണം എങ്കിലും മറ്റ് ആത്മീയ കേന്ദ്രങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഇവിടെയുണ്ട്. തിരുപ്പതിയിൽ ഒരു വിമാനത്താവളമുള്ളത് സീ പ്ലെയിൻ കണക്ടിവിറ്റിക്ക് കൂടുതൽ സഹായകമാകും. ആന്ധ്രാപ്രദേശ് എയർപോർട്ട്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ പിന്തുണയോടെ ആയിരിക്കും സീ പ്ലെയിൻ സർവീസ് നടപ്പാക്കുക. തീർത്ഥാടന കേന്ദ്രങ്ങളെ കാര്യക്ഷമമായും വേഗത്തിലും ബന്ധിപ്പിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. വിജയവാഡയ്ക്കും ശ്രീശൈലത്തിനും ഇടയിൽ ഇതിനകം തന്നെ വിജയകരമായ പരീക്ഷണ പറക്കൽ നടത്തിക്കഴിഞ്ഞു. ഇതിന് പിന്നാലെയാണ് തിരുപ്പതിയിലും സീ പ്ലെയിൻ ആരംഭിക്കാനുള്ള നടപടികൾ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ടു പോകുന്നത്. വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് ഫീഡ്ബാക്ക് ഹൈവേസിനെ ഇതിനകം നിയോഗിച്ചു കഴിഞ്ഞു. ലോകപ്രശസ്തമായ വെങ്കടേശ്വര ക്ഷേത്രം തിരുപ്പതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ കപിലതീർത്ഥം, ഗോവിന്ദരാജസ്വാമി ക്ഷേത്രം, ചന്ദ്രഗിരി കോട്ട എന്നിങ്ങനെ നിരവധി കാഴ്ചകളാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ഘട്ടം ഘട്ടമായിട്ടാണ് സീ പ്ലെയിൻ എത്തിക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ. എല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെയോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യത്തോടെയോ സീ പ്ലെയിൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചേക്കും. തിരുപ്പതിക്ക് സമീപമുള്ള കല്യാണി ഡാം ആയിരിക്കും ജലവിമാനത്താവളം. ലോകപ്രശസ്ത തിരുപ്പതി ബാലാജി ക്ഷേത്രം ഭൂമിയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമാണ്. ഇപ്രകാരം ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്ന ക്ഷേത്രമായി തിരുപ്പതി മാറിയതിനു പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. രസകരമായ കഥ പങ്കുവയ്ക്കാം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് ഈ കഥ തുടങ്ങുന്നത്. ഭഗവാൻ വിഷ്ണുവും പത്നി ലക്ഷ്മി ദേവിയും വൈകുണ്ഠത്തിലിരിക്കവേ സന്ദർശനത്തിനായി ഭൃഗു മഹർഷി എത്തി. ഇത് ശ്രദ്ധയിൽപ്പെടാതെ ഇരുവരും ഇരിക്കുന്നത് കണ്ട് മുനി കോപിഷ്ഠനായി. ആതിഥ്യ മര്യാദ കാണിക്കാത്തതിന് ഭഗവാൻ വിഷ്ണുവിന്റെ നെഞ്ചിൽ ചവിട്ടിയാണ് മഹർഷി കോപം തീർത്തത്. തൊട്ടുപിന്നാലെ ഭഗവാൻ മാപ്പു പറഞ്ഞു. എങ്കിലും ലക്ഷ്മി ദേവിക്ക് ഇത് സഹിക്കാനായില്ല. കോപിഷ്ഠയായ ദേവി ഭൂമിയിലെത്തി പത്മാവതിയായി പുനരവതരിച്ചു. ദേവീ വിരഹത്താൽ ഭഗവാൻ ശ്രീനിവാസനായി ഭൂമിയിൽ ജനിച്ചു. പത്മാവതിയെ വിവാഹം കഴിക്കാൻ ശ്രമിച്ചുവെങ്കിലും പരമദരിദ്രന് വിവാഹം ചെയ്തു തരില്ല എന്ന് രാജാവ് അറിയിച്ചു. വലിയൊരു തുക സംഘടിപ്പിച്ച് നൽകിയാൽ മകളെ വിവാഹം കഴിക്കാൻ അനുവദിക്കാം എന്ന് പറഞ്ഞതോടെ കുബേരനിൽ നിന്നും ശ്രീനിവാസൻ വൻ തുക കടമായി വാങ്ങി. ഈ തുക രാജാവിന് കൈമാറുകയും പത്മാവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ കുബേരന് തിരികെ കൊടുക്കാനുള്ള തുക ഇപ്പോഴും ശ്രീനിവാസൻ നൽകി കഴിഞ്ഞിട്ടില്ലെന്നാണ് വിശ്വാസം. കടം വീട്ടാതെ ശ്രീനിവാസന് വൈകുണ്ഠത്തിലെത്തി ഭഗവാൻ വിഷ്ണുവുമായി ലയിക്കാനാകില്ല. അതിനാൽ ഭഗവാൻ തിരുപ്പതിയിൽ തന്നെ കുടികൊള്ളുന്നു. കടത്തിന്റെ പലിശ തുകയാണ് ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുന്നത് എന്നും കരുതുന്നു. അതിലേക്കാണ് ഭക്തർ സംഭാവന ചെയ്യുന്നത് എന്നും തനിക്ക് കാണിക്ക നൽകുന്ന ഭക്തർക്ക് പകരമായി ഭഗവാൻ സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു എന്നുമാണ് വിശ്വാസം. ഈ ഐതിഹ്യം വർഷങ്ങളായി ആവർത്തിക്കുന്നതിനാൽ ലോകത്തെ ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്ന ക്ഷേത്രമായി തിരുപ്പതി ഇപ്പോഴും തുടരുന്നു. News desk Karma News.